ഞാൻ മൂന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പം ഒരു മൂന്നാമത്തെ പാഠമുണ്ടായിരുന്നു. ആ പാഠത്തിൻ്റെ പേര് ആദാമിന്റെ മകൻ അബു. ഞങ്ങൾ സ്നേഹത്തോടെ വിളിക്കുന്ന കക്കയൻ ടീച്ചറായിരുന്നു ഞങ്ങളെ ആ പാഠം പഠിപ്പിച്ചത്. ആ കഥയുടെ സാരാംശം ഇങ്ങനെയാണ്. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് സൗദി അറേബ്യയിൽ പെട്രോളിയത്തിൻ്റെ ഒന്നും ആ സമൃദ്ധി ഉണ്ടാകുന്നതിന് മുമ്പുള്ള കാലഘട്ടമാണ്. അപ്പോൾ അറബികളൊക്കെ വണിക്കുകളായിരുന്നു, കച്ചവടക്കാർ. അപ്പോൾ എല്ലാവരും കച്ചവടം ചെയ്ത് ഇങ്ങനെ ഒരു സിറ്റിയിൽ നിന്ന് അടുത്ത സിറ്റിയിലേക്ക് പോകും. മരുഭൂമിയല്ലേ, അവിടെ വലിയ തണുപ്പും പകൽ ചൂടുമാണ് ഉണ്ടാവുക. അപ്പോൾ വൈകുന്നേരമായി കഴിഞ്ഞാൽ എല്ലാവരും വളരെ തണുപ്പ് കഠിനമാകുന്നതിന് മുമ്പ് എല്ലാവരും വീടുകളടച്ച് അത്താഴം കഴിച്ച് ഉറങ്ങാൻ തുടങ്ങും. അപ്പോൾ ആദാമിന്റെ മകൻ അബു എന്ന ഒരു മനുഷ്യൻ തൻ്റെ നഗരത്തിലൂടെ ഒരു ഓട്ടപ്രദക്ഷിണം നടത്തും. ആരെങ്കിലും വൈകി വന്ന് അത്താഴവും താമസ സൗകര്യം കിട്ടാത്തവരുണ്ടെങ്കിൽ അവരെ തൻ്റെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു പോവുകയും അവർക്ക് അത്താഴവും താമസിക്കാൻ ഇടവും നൽകുമായിരുന്നു അബു. ഇത് വർഷങ്ങൾ ഇങ്ങനെ അബു തുടർന്നുകൊണ്ടിരുന്നു. ഒരു ദിവസം അബു തെരുവോരത്ത് വെച്ച് ഒരു വെളിച്ചം കണ്ട് തൻ്റെ സഹായം ആവശ്യമുള്ള ആരെങ്കിലുമാണോ എന്ന് അന്വേഷിച്ച് അങ്ങോട്ടേക്ക് പോകുമ്പോൾ കാണാം ഒരാളെ കണ്ടുമുട്ടി. അതൊരു മാലാഖയായിരുന്നു. മാലാഖയോട് അബു ചോദിച്ചു, എന്താണ് അങ്ങ് എഴുതുന്നത്? ദൈവത്തെ സ്നേഹിക്കുന്ന ആളുടെ പേരാണ് ഞാനിവിടെ എഴുതുന്നത്. അബു ചോദിച്ചു, എൻ്റെ പേരുണ്ടോ? മാലാഖ പറഞ്ഞു, ഇല്ല, നിന്റെ പേരില്ല. അബു അബുവിൻ്റെ വഴിക്കും മാലാഖ മാലാഖയുടെ വഴിക്കും പോയി. വീണ്ടും അബു തൻ്റെ ജോലി തുടർന്നുകൊണ്ടേയിരുന്നു. വീണ്ടും വർഷങ്ങൾക്ക് ശേഷം അതേ സ്ഥലത്ത് വെച്ച് ഈ മാലാഖ അബു വീണ്ടും കണ്ടുമുട്ടുകയാണ്. അപ്പോൾ അബു ലോഹിൻ ചോദിച്ചു, മാലാഖ, ഇന്ന് അങ്ങ് എന്തിനാണ് എഴുതുന്നത്? ആ മാലാഖ അവനെ നോക്കി പറഞ്ഞു, ദൈവം സ്നേഹിക്കുന്ന ആളുടെ പേരാണ്. എന്നിട്ട് മാലാഖ ആദ്യത്തെ പേര് വായിച്ചു, ആദാമിന്റെ മകൻ അബു. ഈ കഥ ഞങ്ങളെ പഠിപ്പിച്ചതിന് ശേഷം ഞങ്ങളുടെ പ്രിയപ്പെട്ട ടീച്ചർ ഞങ്ങളോട് പറഞ്ഞു, ദൈവത്തെ സ്നേഹിക്കുന്ന ആളാകാൻ ഞാനും നിങ്ങളുമൊക്കെ ഒരുപാട് പരിശ്രമിക്കുന്നുണ്ടാവും. പക്ഷെ ദൈവം സ്നേഹിക്കുന്ന ആളാണോ ഞാൻ? എൻ്റെ മതം പഠിപ്പിക്കുന്ന കാര്യങ്ങൾ, എൻ്റെ മതം അനുശാസിക്കുന്ന കാര്യങ്ങൾ വള്ളി പുള്ളി വിടാതെ പൂർത്തിയാക്കുന്ന ഒരാളാണ് നാം, ദൈവത്തെ സ്നേഹിക്കുന്നവരാണെന്ന് കാണിക്കാൻ. എന്നാൽ നമ്മൾ ദൈവം നമ്മെ സ്നേഹിക്കുന്നുണ്ടോ എന്നൊരു ചോദ്യമുണ്ട്. ദൈവം സ്നേഹിക്കണമെങ്കിൽ ഒരു കാര്യം മാത്രം നാം ചെയ്താൽ മതി. നാം നമ്മുടെ ചുറ്റുപാടുമുള്ള മനുഷ്യരെ സ്നേഹിച്ചാൽ നമ്മെ ദൈവം സ്നേഹിക്കും എന്ന പാഠം നമ്മുടെ മക്കൾക്ക് പറഞ്ഞു കൊടുക്കാൻ നമ്മുടെ മാതാപിതാക്കൾ മറന്നു പോകുന്നുണ്ട്. ദൈവത്തെ സ്നേഹിക്കുന്നവരാക്കി കാണാൻ എല്ലാ ചിട്ടവട്ടങ്ങളോട് ഒതുക്കി വളർത്തുമ്പോൾ ദൈവം സ്നേഹിക്കുന്നവർ കൂടിയായി മാറണമെന്ന് നമ്മുടെ മക്കളെ നാം പഠിപ്പിക്കേണ്ടതുണ്ട്.